എന്താ മാഡം, എന്റെ നമ്പർ എന്തിനാ ചോദിച്ചേ?
എനിക്ക് നിങ്ങളെ കൊണ്ടൊരു ആവശ്യം ഉണ്ടായിരുന്നു. നിങ്ങളുടെ നമ്പർ ഒന്ന് തരാൻ പറ്റുമോ?
ഞാൻ എന്റെ രച്ചുവിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പിന്നെ എന്തിനു ഞാൻ നിങ്ങൾക്ക് എന്റെ നമ്പർ തരണേ? നിങ്ങൾക്കറിയോ, 10-ാം ക്ലാസ് പഠിക്കുമ്പോ എനിക്ക് 98% മാർക്ക് ഉണ്ടായിരുന്നു.
98%? നിങ്ങൾക്ക് 40% അല്ലേ ഉണ്ടായിരുന്നുള്ളൂ?
98 പറ മൊട്ട, ഇത് നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്ന.
ആ, 98% ഉണ്ടായിരുന്നു എന്റെ സൊട്ടക്ക്.
98. ആ, അത് മാത്രല്ല, ഞാൻ എന്റെ മൊട്ടേനെ 100% സ്നേഹിക്കുന്നുണ്ട്. അവളെന്നെ തിരിച്ച് 64% സ്നേഹിക്കുന്നുണ്ട്.
അല്ലല്ല, ഞാനാ കൂടുതൽ സ്നേഹിക്കണത്.
മിണ്ടാതിരി, അല്ലെങ്കിൽ കണ്ണു പറ്റും നങ്ങക്ക്.
ശരി, 64.
64. പിന്നെ നിന്നെ പോലെ മറ്റുള്ളവരുടെ നമ്പർ ചോദിക്കുന്ന പെണ്ണുങ്ങൾ 999-ൽ ഒന്നേ ഉണ്ടാവൂ. ഞാൻ അങ്ങനെ എല്ലാവർക്കും നമ്പർ കൊടുക്കുന്ന ഒരാളല്ല. കാരണം ഞാൻ എന്റെ ഭാര്യയെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. മനസ്സിലായാ?
കണ്ടാ, എന്റെ ഭർത്താവ് എന്നെ എത്ര സ്നേഹിക്കുന്നു, മനസ്സിലായാ?
ആ, ഇപ്പെല്ലാം മനസ്സിലായി.
വന്ന്.